കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട സി എമ്മിൻ്റെ നേതൃത്വത്തിൽ റവന്യൂ മിനിസ്റ്ററും മറ്റ് മിനിസ്റ്റേഴ്സും ഞങ്ങളെല്ലാവരുമാണ് പങ്കെടുത്തത്. അപ്പോൾ അതിൽ സംസ്ഥാനത്തിൻ്റെ പൊതുസ്ഥിതി പരിശോധിച്ചിരുന്നു. അപ്പോൾ ഈ മീറ്റിങ്ങിൽ ആദ്യം നമ്മളുടെ വകുപ്പുകളുടെ ഒരു മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ഏത് നിലയിലാണ്, അതോടൊപ്പം കാലവർഷം ശക്തമായാൽ വെള്ളപ്പൊക്കമുണ്ടാകാനുള്ള സാഹചര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ നമുക്കൊന്ന് പൊതുവിൽ പരിശോധിക്കാം.
ഡി എം ഡെപ്യൂട്ടി കളക്ടർക്ക്, ഡി എം ഡെപ്യൂട്ടി തഹസിൽദാർക്ക് അതിന് ആ സമയത്ത് എല്ലാം കൂടി നോക്കാൻ പറ്റത്തില്ല. അപ്പം ഹെഡ് ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസിൽദാർ, അങ്ങനത്തെ ഇതില്ലാത്ത വില്ലേജുകളിലെ വില്ലേജ് ഓഫീസർമാരെ കൂടി.
ഏർലി വാർണിംഗ് ആൻഡ് ക്യാമ്പ് മാനേജ്മെന്റിനുള്ള ട്രെയിനിങ് അമ്പത്തിമൂന്ന് പഞ്ചായത്തിൽ നാല് നാല് മുനിസിപ്പാലിറ്റികളുമായിട്ട് നമ്മൾ D D M A through കൊടുത്തിട്ടുണ്ട്.
ഒരു അത് വ്യക്തത വരുത്താൻ വേണ്ടി ഇപ്പോൾ ആറന്മുളയിൽ ഒരു ഇവിടെ പറഞ്ഞ ഏർലി മോർണിംഗും പിന്നെ ഏതാ പറഞ്ഞത് നമ്മളൊരു
മാഡം, ക്യാമ്പ് മാനേജ്മെന്റ് പിന്നെ രണ്ട് ഏഹ്, ഈ രണ്ട് പേർക്കുള്ള ട്രെയിനിങ് ആണ് പൂർത്തിയാക്കിയിട്ടുള്ളത്.
ഞാൻ മാനേജ്, ബാക്കി രണ്ട് ടീം ഏതൊക്കെയാ?
First aid team, search and rescue. അത് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും ഫയർ ഡിപ്പാർട്ട്മെന്റും കൂടെ ചേർന്ന് അവർക്ക്, അതാണ് ഇപ്പോൾ പറഞ്ഞത്, ഏഹ്, നമുക്ക് ഈ ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ ട്രെയിൻ ഇതിന്റെ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ പരിശീലനം പൂർത്തിയാക്കും madam.
So D D M, I mean this L S G D have to clear that uh, drainage part. Some part of it is with the L S G D or some part is of railways.
അപ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കണം. ഈ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് കട്ട് ചെയ്യാനുള്ള തീരുമാനം അത് tree committee D D M A ഇവിടെ ഈ മീറ്റിംഗിൽ തന്നെ തീരുമാനമാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിന് വേറെ സ്പെഷ്യൽ പെർമിഷൻ നിൽക്കാതെ അത് ചെയ്യാൻ പറയും ഈ മീറ്റിംഗിന്റെ തീരുമാനമായിട്ട്.
ആ ഏരിയയിൽ എത്ര കുടുംബങ്ങൾ, എത്ര പേർ, അങ്ങനെയില്ല അല്ലേ?
അങ്ങനെ കൃത്യമായിട്ട് നമ്മളുടെ.
അടുത്തത് മഴവെള്ളം സുഗമമായി ഒഴുകുന്നതിനായി ഓടകൾ, കനാലുകൾ, കൾവർട്ടുകൾ, തോടുകൾ എന്നിവ വൃത്തിയാക്കുന്ന നടപടി തദ്ദേശ സ്വയംഭരണ വകുപ്പ്, മൈനർ ഇറിഗേഷൻ, മറ്റ് ബന്ധപ്പെട്ട വകുപ്പുകൾ സ്വീകരിക്കുക. നഗരപ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുക. നഗരമേഖലയിൽ ഡ്രൈ ഡ്രൈനേജ് സംവിധാനങ്ങൾ വൃത്തിയായി വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കണം. നമ്മളത് പറഞ്ഞു. മൈനർ ഇറിഗേഷനും പി ഡബ്ല്യു ഡി ഒന്ന് പറയാമോ? റോഡ്സ് ഒന്ന് പറയാമോ ഇതിനെപ്പറ്റിയുള്ള അപ്ഡേഷൻ?
സ്കൈലൈറ്റിന്റെ കാര്യം ഫയർ സേഫ്റ്റി എന്ന് പറയുന്നത് നല്ലതാ. എത്ര ലൈറ്റ് ഉണ്ട്?
എസ്കലേറ്റർ എൺപതെണ്ണം ഉണ്ട് മാഡം. നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്.
എവിടെയുണ്ട്?
പത്തനംതിട്ട സ്റ്റേഷനിലുണ്ട്.
ഉണ്ട്.
അത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഫണ്ട് ഉപയോഗിച്ച് ഇവിടുന്ന് മേടിച്ചിരുന്നതാണ്.
ആ, നമ്മൾ ആറന്മുള സത്രത്തിൽ കുറേ ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ. പക്ഷെ പിന്നെ അത് എവിടെ? പോലീസിൻ്റെ കയ്യിലുണ്ടാവോ?
പോലീസിൻ്റെ ഉണ്ട് മാഡം.
പോലീസിൻ്റെ കയ്യിലുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഓക്കെ.
മാഡം, ഒരു ജിയോളജിസ്റ്റ് ജിയോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്നാരാ വന്നിരിക്കുന്നത്? ഈ ക്വാറികൾ ജിയോളജിസ്റ്റ് അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്വാറികളുടെ പ്രവർത്തനം അത് നമ്മൾ ആ
Sir, orange alert, red alert ഉള്ള സമയങ്ങളിൽ ഡി ഡി എം എയുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ജില്ലയിലെ ഖനന പ്രവർത്തനം നിർത്തി വയ്ക്കാറുണ്ട്.
നിർത്തി വെക്കാറുണ്ട്. അപ്പോൾ അത് ഇത്തവണ കൃത്യമായിട്ട് ഫോളോ ചെയ്യാന്നുള്ളതാണ് പറയാനുള്ളത്.
ബാക്കി ഇനി ഏതെങ്കിലും ഡിപ്പാർട്ട്മെന്റിലുണ്ടോ?
ഡിപ്പാർട്ട്മെന്റിലേക്ക് എന്തെങ്കിലും?
മീറ്റിങ്ങിന് ശേഷം ഒരു നല്ല കാര്യം, ഈ നല്ല നല്ല നിലയിൽ വാർത്തകളൊന്നും കൊടുക്കുന്നു.
അത് കൊടുക്കാം, അത് കൊടുക്കാം.
ആ
നമ്മൾ ഈ കളക്ടർ ചെയ്യണ മെസ്സേജുകളെ ഇമെയിൽ കൂടാതെ നമ്മളെ കൂടെ ഡയറക്റ്റ് ഫോൺ ചെയ്യണം, നല്ലതായിരിക്കും.
ഓ.